വഞ്ചകരെ ജനങ്ങൾ തള്ളിയ പാരമ്പര്യമാണ് നിലമ്പൂരിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലും അറുപത്തേഴിലും ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ജയിച്ചത് ധീരനായ പോരാളി കുഞ്ഞാലിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവൻ എടുത്തതും കോൺഗ്രസ്സുകാരാണ്. ആ കോൺഗ്രസ്സുകാരെ തോൽപ്പിക്കുക എന്നതായിരുന്നു പിന്നീട് ഈ തെരഞ്ഞെടുപ്പിൽ നടന്ന ജനങ്ങളുടെ ഹിതം. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അന്ന് congress യു എൽ ഡി എഫിൽ സഹകരിച്ച് മത്സരിച്ചപ്പോൾ കോൺഗ്രസിൽ ഭിന്നതയുണ്ടായപ്പോൾ ആ മുന്നണിയുടെ ഭാഗമായി ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി ഹരിദാസൻ ജയിച്ചു. ഹരിദാസൻ ജയിച്ചപ്പോൾ ആര്യാടനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ congress തീരുമാനിച്ചു. അപ്പോൾ പിന്നെ ആര്യാടൻ ഒരിടത്ത് മത്സരിക്കണം. അങ്ങനെയാണ് ആര്യാടൻ മുഹമ്മദ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി. അന്ന് ആര്യാടൻ ജയിച്ചു. എന്നാൽ തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ആര്യാടൻ അന്നത്തെ നായനാർ സർക്കാരെ വഞ്ചിച്ച് മറുപക്ഷത്ത് ചേർന്ന് പോയപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതാരാ? വഞ്ചകനായ ആര്യാടൻ മുഹമ്മദിനെതിരെ മത്സരിച്ച ടി കെ ഹംസിയാണ്. അത് ഇടതുപക്ഷത്തിൻ്റെ അന്നത്തെ ഉന്നതമായ വിജയമായിരുന്നു. പതിനെട്ടായിരത്തോളം വോട്ടിന് ആര്യാടൻ മുഹമ്മദ് വിജയിച്ച മണ്ഡലത്തിൽ ആയിരത്തി അഞ്ഞൂറിലേറെ വോട്ടിൽ ടി കെ ഹംസ ഹംസക്കിയെ ജനങ്ങൾ തെരഞ്ഞെടുത്തത് വഞ്ചനക്കെതിരായ വിധിയെടുത്താണ്. അതാണ് ആവർത്തിക്കാൻ പോകുന്നത്. ഇവിടെ വഞ്ചനയിലൂടെ ആദ്യം കരുതിയത് അൻവർ യു ഡി എഫ് ചേക്കേറാനാണ്. മറ്റൊരു പാർട്ടീൻ്റെ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കാൻ മാത്രമുള്ള വിവരമേ അൻവറിനുള്ളൂ. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കുന്നതാരാ? അൻവർ. പിന്നെ കോൺഗ്രസ്സുകാരെ കൂടെ നിർത്തുവോ? കോൺഗ്രസും ചവിട്ടി പുറത്താക്കി. രാഹുൽ മാക്കൂട്ടത്തിനെ പോലെയുള്ളവർ രാത്രികാലങ്ങളിൽ തോർത്തുമുണ്ട് മുഖം മൂടി മറക്കാൻ ഉപയോഗിച്ച് വീട് കയറി അൻവറിനെ കൂടെ കൊണ്ടുവരാൻ നോക്കി, അതും പൊളിഞ്ഞു. രാത്രി സഞ്ചാരികളാണ് ഈ കോൺഗ്രസ്സുകാർ. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ ഒരടവും നിലമ്പൂരിൽ ഇനി വിജയിക്കില്ല. M Swaraj ജയിക്കും. സത്യത്തിൻ്റെ, ധർമ്മത്തിൻ്റെ, നീതിയുടെ പക്ഷത്താണ് സ്വരാജ്. ജനങ്ങൾക്കറിയാം, ഈ നാട്ടുകാരനാണ് സ്വരാജ്. ഞങ്ങൾ പല വീടുകളും കയറി അവരുടെ എല്ലാം പ്രതികരണം രാഷ്ട്രീയത്തതീതമായി വഞ്ചകരെ തോൽപ്പിക്കണം, ഒപ്പം ഇടതുപക്ഷത്തെ വിജയിപ്പിക്കണം. അതാണ് ഈ Nilambur മണ്ഡലത്തിൽ കാണുന്ന കാര്യം.
ഈ കോൺഗ്രസിൻ്റെ ഒരു നല്ല തീരുമാനമാണോ ഈ അൻവറിനെ കൂടെ കൂട്ടാത്തത്?
congress അൻവറിനെ കൂട്ടണം കൂട്ടണ്ടെന്നുണ്ട്.
അപ്പോൾ വേണം വേണ്ടാന്നുണ്ട്. അപ്പോൾ വേണ്ടണം എന്നെടുക്കുകയാണ് congress ഇപ്പോൾ എത്തിയത്. അതൊരു കോൺഗ്രസിൻ്റെ ഗതികേടാണ്. ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി ഏത് കാലുമാറ്റക്കാരനെയും കൂടെ നിർത്തുന്ന കോൺഗ്രസിൻ്റെ പാരമ്പര്യം congress ഇവിടെ കാണിക്കുകയാണ് ചെയ്തത്. ഒരു കാര്യം വ്യക്തമാണ്, U D F sponsor ചെയ്ത് BJP ക്ക് ആളെ കൊടുത്തു, congress അൻവറെ സ്ഥാനാർത്ഥിയാക്കി. ഇതാണ് Nilambur മണ്ഡലത്തിൽ ഉണ്ടാവുന്നത്. അതൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. കാരണം Nilambur ഇൽ അൻവർ ഒരു ഘടകമേയല്ല, BJP ഒരു ഘടകമേയല്ല. മതനിരപേക്ഷ പക്ഷത്താണ് എല്ലാ കാലത്തും Nilambur നിലകൊണ്ടത്.